ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നാളത്തെ പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ രാവിലെ ആകുമ്പോഴേക്കും മാഷും രാമനാഥനും കൂടിയിട്ട് രാവിലെ വാതിൽ തുറന്ന് പത്രം എടുക്കാൻ വേണ്ടി പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് രണ്ടുപേരും പരസ്പരം കാണുവാട്ടോ. മാഷ് പറയണ്ട്, രാമന് സീതയാണ്, കൃഷ്ണന് രുക്മിണിയാണ്. അതെ അതെ, അത് മാഷ് പറഞ്ഞ ശരിയാണ്. മഹേഷിന് ഇഷിതയാണെന്ന് പറയുമ്പോഴേക്കും അയ്യോ പതുക്കെ പറ രാമ, ആരും കേൾക്കണ്ട എന്നിട്ട് രണ്ടുപേരും പരസ്പരം ചിരിച്ചുകൊണ്ട് അകത്തേക്ക് പോവാട്ടോ. ശേഷം ഇഷിതയും മഹേഷും തമ്മിൽ കാണുവാണ്. ഇഷിതേന്റെ അടുത്ത് മഹേഷ് പറയണത്, നിന്നെ കെട്ടാൻ വേണ്ടി ആരും വരില്ലടി, നീ മൂക്കിൽ പന്നി മുളച്ച് പല്ലും മുളച്ച് ഇങ്ങനെ ഇരിക്കേ ഉള്ളൂ എന്ന് പറയുമ്പോഴേക്കും ഇഷിത പൊട്ടിത്തെറിച്ച് മഹേഷിനോടും പറയുന്നുണ്ട്, അതെ നിങ്ങളെ കെട്ടാനും ആരും വരാൻ പോണില്ല, നിങ്ങൾ ഇങ്ങനെ ഇരുന്നിരുന്നിരുന്നിരുന്നിരുന്ന് വയസ്സായി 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 അങ്ങനെ ഇരിക്കുമെന്നൊക്കെ പറഞ്ഞിട്ട് ഇഷിതയും കളിയാക്കുവാണ്. മഹേഷിനാണെങ്കിൽ ദേഷ്യം വരുവാട്ടോ. അവിടുന്ന് രണ്ടുപേരും തിരിച്ച് വണ്ടിയിലേക്ക് കയറുവാണ്. വണ്ടിയിലേക്ക് കയറുന്നത് ഇഷിത വേഗം തന്നെ മാഷിനെ വിളിക്കുകയാണ്. അതെ അച്ഛാ, എനിക്കൊരു ആലോചന കൊണ്ടുവന്ന് അച്ഛൻ പറഞ്ഞില്ലേ, ആ ആലോചന ഉറപ്പിച്ചേക്ക്, എനിക്ക് ചെക്കനെ കാണുമെന്നും വേണ്ട, ആലോചന ഉറപ്പിച്ചേക്ക് എന്ന് പറയുവാണ്. മഹേഷും ഇഷിതടുത്തുള്ള ദേഷ്യത്തിൽ അച്ഛനടുത്ത് പറയുന്നുണ്ട്, അച്ഛാ ഞാനാണ് മഹേഷ്, അതെ അച്ഛനൊരു രാവിലെ ഒരു ആലോചനയുടെ കാര്യം പറഞ്ഞില്ലേ, ആ അത് ഉറപ്പിച്ചേക്ക്, എനിക്ക് സമ്മതമാണ് എന്ന് പറയാണ്. അങ്ങനെ നമ്മുടെ മാഷ് പറയുന്നുണ്ട്, മക്കൾ സമ്മതിച്ചു കേട്ടോ എന്ന് പറയുമ്പോഴേക്കും അതെ അവർ രണ്ടുപേരും നേരിട്ട് കാണണം, അത്ര മാത്രമേ നമ്മുടെ പണിയുള്ളൂ എന്ന് പറയുന്നിടത്താണ് തീരുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നാളെ രാവിലെ കാണാം. Good night, take care, bye bye.